തൃശൂർ കുതിരാൻ ഒന്നാം തുരങ്കത്തിൽ ഗ്യാൻട്രി കോൺക്രീറ്റിംഗ് ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഒന്നാം തുരങ്കം അടച്ചു. ഇതോടെ പ്രദേശത്ത് വീണ്ടും ഗതാഗത നിയന്ത്രണം ആരംഭിച്ചു. പാലക്കാട് നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന തുരങ്കമാണ് അടച്ചത്. പാലക്കാട് ഭാഗത്തേക്കുള്ള തുരങ്കത്തിലൂടെ മാത്രമാകും ഇനി ഇരുഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നുപോകുന്നത്.
പാലക്കാട് നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന തുരങ്കമാണ് അടച്ചത്. പാലക്കാട് ഭാഗത്തേക്കുള്ള തുരങ്കത്തിലൂടെ മാത്രമാകും ഇനി ഇരുഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. തുരങ്കത്തിന്റെ പടിഞ്ഞാറ് വശത്ത് വില്ലൻ വളവിലുള്ള യു ടേൺ വഴിയാണ് തൃശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ രണ്ടാം തുരങ്കത്തിലേക്ക് പ്രവേശിക്കുക. കിഴക്ക് വശത്തെത്തുന്ന വാഹനങ്ങൾ തുരങ്കം കഴിയുന്നതോടെ തൃശൂർ ഭാഗത്തേക്കുള്ള റോഡിലേക്ക് പ്രവേശിക്കും. 490 മീറ്റർ ദൂരമുള്ള ഗ്യാൻട്രി കോൺക്രീറ്റിംഗ് 4 മാസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതുവരെ ഇവിടെയുള്ള ഗതാഗത നിയന്ത്രണം തുടരും. ഒന്നാം തുരങ്കത്തിന്റെ ഗ്യാൻട്രി കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കാതെയായിരുന്നു തുരങ്കം ഗതാഗതത്തിന് തുറന്നുകൊടുത്തിരുന്നത്. തുരങ്കത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കയും നിലനിന്നിരുന്നു. ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പലതും പൂർത്തിയാക്കാതെയാണ് ടോൾ പിരിവ് ആരംഭിച്ചത്. ഇത് വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. തുടർന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം തുരങ്കത്തിൽ കരാർ കമ്പനി ഗ്യാൻട്രി കോൺക്രീറ്റിംഗ് നടത്തുന്നത്. MEDIA TIME, Thrissur.